Hello friends, welcome to my channel. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കാടുകുറ്റിന്ന് പോയിട്ട് കൊരട്ടിപ്പള്ളിയിലാണ് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നത് കാടുകുറ്റിയിലാണെന്ന് അറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോയിലും. ഇതിപ്പോൾ നമ്മൾ കൊരട്ടിയിലാണ് കേട്ടോ. അവിടെ തിരുനാൾ സംബന്ധമായിട്ട് നൊവേനകളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ അവിടെയാണ് കുർബാനക്ക് വന്നത്. ഇത് ഒരു വ്യാഴാഴ്ചയാണ് കേട്ടോ നമ്മൾ പോയത്. ഇപ്പോൾ വീഡിയോ ഇടുമ്പോൾ രണ്ട് ദിവസം വൈകിട്ടുണ്ട്. അപ്പോൾ ധ്യാനം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുർബാന കൂടിയിട്ട് പോന്ന്, പക്ഷെ ഉടനെ തന്നെ ധ്യാനം ആരംഭിച്ചായിരുന്നു. നല്ല ധ്യാനമായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് നിങ്ങൾക്ക് ഇതിനകത്ത് കേൾക്കാൻ പറ്റും തുടക്കം കേട്ടോ. എനിക്ക് അവിടെ ഇരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ആരുമില്ല കൂടെ വരാൻ. വണ്ടി വെഞ്ചിരിക്കണതാണ് കേട്ടോ ഒരച്ഛൻ. പിന്നെ അവിടുത്തെ കാഴ്ചകളെല്ലാം നമ്മൾ കുറച്ചെടുത്ത് അവിടെ സെമിത്തേരിയുടെ അപ്പുറത്തൊരു നല്ല മറ്റേ കുരിശിൻ്റെ വഴിയുടെ ഇതൊക്കെ വെച്ചിട്ടൊരു സ്ഥലമുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ കൂടി നിങ്ങൾ കണ്ടു നോക്കട്ടോ. നമ്മളിതെല്ലാം എടുത്ത് സന്ധ്യയായപ്പോഴേക്കും പോകുന്നു. ഇപ്പോൾ ധ്യാനമൊക്കെ ഉണ്ടോന്നാവും, എല്ലാ ദിവസവും ധ്യാനം ഉണ്ടായിരുന്നു. തിരുനാളായിട്ടുണ്ട്. അപ്പോൾ കൊരട്ടി മുത്തിയുടെ പള്ളിയിൽ പോവാത്തവരുണ്ടെങ്കിൽ പോവാ. ചാലക്കുടിയിൽ വരുന്ന റൂട്ടാണ്. അപ്പോൾ നല്ലൊരു വിശുദ്ധ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് അവിടെ പോയതിൻ്റെ ഒരു ചെറിയ വീഡിയോയും അവിടെ പോയിട്ട് കണ്ട കാഴ്ചകളാണ് നമ്മൾ ഇടുന്നത്. അവിടെ പറയുന്ന പ്രസംഗങ്ങളൊക്കെ നമുക്ക് അതിൽ കൂടി കുറേശ്ശെ കേൾക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ കാണാ, കേൾക്കുക, ചെറുതാണ്. അപ്പം നോക്കട്ടെ, കണ്ട് നോക്ക്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ നാനാജാതി മതസ്ഥർക്കും പള്ളിയിൽ വരാം. മുട്ടിൽ നീന്തുന്ന വഴിപാടുണ്ട്. നേന്ത്രക്കൊല, അല്ല പൂവൻകൊലയാണെന്ന് തോന്നണേ, വാഴക്കൊല നേർച്ച കൊടുക്കണ ഞാൻ കണ്ട്, തുലാഭാരം അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ തിരുനാളാണ് ഈ ദിവസങ്ങളിൽ വരാത്തവരൊക്കെ വരിക. അപ്പം ഞാൻ റമോയും കൂടിയാണ് വന്നത്. വൈകുന്നേരം അവൻ്റെ സ്കൂൾ വിട്ടിട്ടുള്ളൊരു ടൈം നോക്കി. അന്ന് വ്യാഴാഴ്ച ഞങ്ങളുടെ ഇടവക പള്ളിയിൽ ഞങ്ങൾക്ക് കുർബാന കൂടാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. അപ്പം എന്തായാലും നിങ്ങൾ തിരുനാളൊക്കെ വന്ന് കൂടുക. നല്ലൊരു വലിയ ഇടവകയാണ്. ഇവിടെ കുറേ സെമിത്തേരിയിൽ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് പരിചയമുള്ള കുറേ മുഖങ്ങളൊക്കെ കണ്ടിട്ടോ. ഇവിടെ വീഡിയോ എടുത്തപ്പോൾ എടുത്തപ്പോൾ നമുക്കറിയൂലായിരുന്നു. എടുത്തു തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സെക്യൂരിറ്റി വന്ന് പറഞ്ഞ് വീഡിയോ എടുക്കാൻ പാടില്ല എന്ന്. നമ്മൾ അപ്പോഴേക്കും കട്ട് ചെയ്ത്. അതുകൊണ്ട് കുറച്ച് വീഡിയോസ് ഉള്ളൂ. ഞാൻ അത് തന്നെ റിപ്പീറ്റ് ഇടണുണ്ട്. കാരണം ഞാൻ സംസാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് അവിടുത്തെ പ്രസംഗങ്ങളോ എൻ്റെ സംസാരങ്ങളോ അവിടെ വെച്ച് ലൈവായിട്ട് എടുത്തതോ കേൾക്കാൻ പറ്റൂലല്ലോ.
സെമിത്തേരിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ കുർബാന കൂടിയതാ വ്യാഴാഴ്ചയാണ്.
അതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്ത് ഇടണുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്നുകൂടി കണ്ടു നോക്കാം.
ഇന്ന് നാലാം ദിവസമാണ് തിരുനാളിന്റെ കുർബാന എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മള് കുർബാന കഴിഞ്ഞിപ്പോ അവിടെ ധ്യാനം നടക്കുന്നുണ്ട്. നമുക്ക് ധ്യാനം കൂടണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നമ്മുടെ വീട് കുറെ ദൂരെയാണ്. രാത്രി നമുക്ക് പോവാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. നോക്കിയേ, ഇവിടെ നടയിലിങ്ങനെ കുറേ നിലകളുള്ള നിലവിളക്ക്. ആ നോക്കിയേ, അതില് ബൾബ് ഇട്ടേക്കണ നിലവിളക്ക് കത്തുന്ന പോലെ തന്നെ നല്ലായിട്ടുണ്ട് കേട്ടാ.
പൈശാചികമായ ശക്തി കടന്നു വരുന്നില്ല. പൈശാചികമായ ശക്തി കടന്നു വരുന്നത് നമ്മുടെയൊക്കെ കഴുത്തിലണിയാനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന ഒന്നാണ് ജപമാല. ഈ ജപമാലയുടെ ഏറ്റവും വലിയ ശക്തി, നമ്മൾ യാത്ര ചെയ്യുന്നത് ഈശോയുടെ ദിവ്യരഹസ്യങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. മാറി നിന്നുകൊണ്ട് പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയെ കാണുകയില്ല, മറിച്ച് തിരുവചനത്തിലൂടെയുള്ള ഒരു യാത്രയാണ് ജപമാല എന്ന് പറയുന്നത്. അത് എണ്ണാൻ ഉപയോഗിക്കുന്ന ഒരു മാലയാണ്. പ്രത്യേകമായിട്ട് സിസ്റ്റേഴ്സിയൻ സന്യാസ സഭയാണ് ആദ്യമായിട്ട് ജപമാലയൊക്കെ കൊണ്ടുവരുന്നത്. അമ്മയെ പ്രകീർത്തിക്കുന്ന ഒരു ഭാഗം.
നമ്മൾ പോവുകയാണ്.
രണ്ടാമതായിട്ടുള്ളത് ഒരു ജപമാല.
നാലാമത്തെ ദിവസമാണിന്ന്.
ഈ ജപമാലയിലൂടെ യാത്ര ചെയ്യുമ്പോൾ എനിക്കുള്ള ശക്തി തിരുവചനത്തിന്റെ ശക്തിയാണെന്ന് പാപ്പ പറയുകയാണ്.
നിങ്ങളിവിടെ വരിക, ഈ മണ്ണിൽ വരിക, നല്ല ധ്യാനം നടക്കണ്ടട്ടാ. നമുക്കിരിക്കണോന്നുണ്ട്. ഇപ്പം എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡോ എൻ്റെ പാരൻസോ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഈ ധ്യാനം കഴിഞ്ഞ് പോകുള്ളൂ.
സ്നേഹമുള്ളവരെ, നമുക്കറിയാം ഇന്നും നമ്മുടെ നിലനിൽപ്പിന് വേണ്ട പ്രധാനപ്പെട്ട അതെന്ത് വേണ്ടത്?
ഞാൻ നിർബന്ധിക്കും അവരാ. പക്ഷെ എൻ്റെ ഇളയ മോനെ എൻ്റെ കൂടെ ഉള്ളൂ. ഞങ്ങൾക്ക് കുറേ ദൂരം ടൂ വീലർ ഓടിക്കണം.
രണ്ട് കാര്യങ്ങൾ.
അങ്ങോട്ടൊക്കെ വിജനമായ റോഡാണ്, പാടവും പറമ്പും ഒറ്റപ്പെട്ട വഴികളൊക്കെയാണ്.
കയ്യിൽ എടുക്കുമ്പോൾ വലിയ ആയുധം, കഴുത്തിലണിയുമ്പോൾ വലിയ ആഭരണമായിട്ട് മാറുന്ന ജപമാലയുടെ ശക്തി.
അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ ദൈവം തരട്ടെ.
പ്രത്യേകമായിട്ടാണ് ജപമാല.
നമുക്ക് ധ്യാനമൊക്കെ കൂടാനും സ്വന്തം വീട് വെക്കുമ്പോൾ എപ്പോഴും പള്ളിയുടെ അടുത്തൊരു വീട് കിട്ടണേന്നാണ് എൻ്റെ പ്രാർത്ഥന.
നിങ്ങൾക്ക് കൂടാതെ കുമ്പസാരിക്കാനൊക്കെ ഉള്ള അവസരം ഉണ്ട് കേട്ടോ. ഇവിടുത്തെ കുമ്പസാരിക്കാൻ മാത്രമായിട്ട് രണ്ട് മൂന്ന് സ്ഥലം ഇങ്ങനെ ഉണ്ട്. അതിനകത്ത് എപ്പോൾ ചെന്നാലും നമുക്ക് കുമ്പസാരിക്കണമെന്ന് ഓഫീസിൽ പറഞ്ഞാൽ അച്ഛന്മാർ വരും. പിന്നെ കുർബാനക്ക് പണം കൊടുക്കാനായിട്ട് ഇതിൻ്റെ അരിയത്ത് തന്നെയാണ് ആ കാണുന്നതാണ് ഓഫീസ് കേട്ടോ. ഞാനെപ്പോഴും ഇവിടെയാണ് വരാറ് കുമ്പസാരിക്കാനും. അതുപോലെ എനിക്ക് കുർബാന കിട്ടിയില്ലെങ്കിൽ കുർബാന ഇവിടെ വന്നാൽ കൂടാൻ പറ്റും. വൈകുന്നേരങ്ങളിലുണ്ട് കുർബാന ഇവിടെ എല്ലാ ദിവസവും. അങ്ങനെ കൊണ്ട് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അങ്ങനെയാണ് ഒരുക്കി വന്നത്. പിന്നെ എൻ്റെ കുർബാന എപ്പോഴാണോ രാവിലെ മുടങ്ങി പോകണം അപ്പൊക്കെ ഞാനിവിടെ വരും.
നമ്മൾ പോവേണ്ട.
പരിശുദ്ധ അമ്മയുടെ
ഏ
ഇത് രണ്ട് മൂന്നെണ്ണം വേണം ഇത്.
മടിയിലിരുന്നു കൊണ്ട് ഈശോയുടെ മുഖം ധ്യാനിക്കലാണ് ജപമാല എന്ന് പറയുന്നത്.
വണ്ടി.
ആ ജപമാലയിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളെ ചേർത്ത് പിടിക്കുന്ന വലിയൊരു ശക്തിയായിട്ട് പരിശുദ്ധ അമ്മ മാറുകയാണ്. നമുക്കറിയാം, ശിഷ്യഗണം ചിതറിപ്പോയിരുന്നു. യേശുവിന്റെ മരണത്തിന് ശേഷം ചിതറിപ്പോയ ശിഷ്യഗണത്തെ പരിശുദ്ധ അമ്മയാണ് ഒരുമിച്ച് കൂട്ടുന്നത്. സെഹിയോൻ ശാലയില് പ്രാർത്ഥിക്കുന്ന ആ ശിഷ്യഗണത്തെ നമ്മൾ കാണുന്നുണ്ട്. പന്തക്കുസ്തായ്ക്ക് വേണ്ടി ഒരുക്കുകയാണ്.
അച്ഛൻ്റെ ഞാൻ കുമ്പസാരിച്ച
പന്തക്കുസ്തായ്ക്ക് വേണ്ടി ഒരുക്കുമ്പോൾ ചെയ്യുന്ന പ്രാ ഇത് തന്നെയാണ്, ഒരുമിച്ച് കൂടിയിരുന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, അവരൊരുങ്ങുകയാണ്.
അച്ഛൻ്റെ
ഈ ഒരു ഒരുമിച്ച് കൂട്ടല് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നടക്കുന്നു.
മാ ചുറ്റിങ്ങനെ വരാം.
സെഹിയോൻ ശാലയില് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അവിടെ ഉണ്ടായിരുന്നു. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായി പന്തക്കുസ്താ അനുഭവം അവർക്കുണ്ടാകുമ്പോൾ സ്നേഹമുള്ളവരെ ഓർക്കുക, സ്നേഹമാർക്കുള്ള പേടിച്ചിരുന്ന ആ മനുഷ്യൻ ധൈര്യമായിട്ട് ഇറങ്ങി പറയുന്നു, നിങ്ങൾ കുരിശിൽ തൂക്കിക്കൊന്ന ക്രിസ്തുവിനെ ഞങ്ങൾ ഏറ്റുപറയുന്നു. ദൈവം അവരെ സ്നേഹമുള്ളവരെ, ഈ ധൈര്യം ലഭിക്കുന്നത് ഈ ആത്മാവിൽ നിന്നാണ്, പരിശുദ്ധാത്മാവിൽ നിന്നാണ്, പരിശുദ്ധ സാന്നിധ്യം അവിടെയാണ്. എവിടെയൊക്കെ ശ്രദ്ധിക്കപ്പെടുന്ന അവിടെയൊക്കെ ഒരുമിച്ച് കൂട്ടാനായിട്ട് ഈ പരിശുദ്ധ മാധ്യസ്ഥം നമുക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കും. സ്നേഹത്തിന്റെ പ്രതീകമാണ് അമ്മ മനസ്സ് കൂടുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എവിടെ സ്നേഹം അമ്മയെന്ന് പറയുന്ന വാക്ക് തന്നെ, അമ്മയുടെ കൊണ്ടുള്ള വാക്ക് തന്നെ സ്നേഹത്തിന്റെ പ്രതീകമാണ്. നമുക്കറിയാം, ഒരു വാക്ക് തന്നെ അമ്മയെ വിളിക്കുമ്പോൾ തന്നെ എവിടെയൊക്കെ രൂപപ്പെടും.
ചെറുതായിട്ടുള്ള വീഡിയോ.
അതുപോലെ തന്നെ
ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഭംഗിയുള്ള കാര്യങ്ങളുണ്ടായി. മുഴുവൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്കും സെക്യൂരിറ്റി വന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആ കാണുന്ന കൊച്ചു കൊച്ചു കൂടാരങ്ങൾ പോലെ കണ്ട അതെല്ലാം ഓരോ ജപമാലയിലെ രഹസ്യങ്ങളാണ് കേട്ടോ.
രസമായിരിക്കല്ലേ ഇവിടെ കുർബാന?
മംഗളവാർത്ത അറിയിക്കുന്നതും മാതാവ് വന്ന് മാതാവിനോട് ഗബ്രിയേൽ മാലാഖ വന്ന് പറയുന്നതും ഈശോ ജനിക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയായിരുന്നു അതിൻ്റെ ഉള്ളിൽ. ഈശോൻ്റെ ഉയർപ്പ് വരെയുള്ള കാര്യങ്ങൾ.
ഒക്കെ കഴുത്തിലണിയാനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന ഒന്നാണ് ജപമാല. ഈ ജപമാലയുടെ ഏറ്റവും വലിയ ശക്തി, നമ്മൾ യാത്ര ചെയ്യുന്നത് ഈശോയുടെ ദിവ്യരഹസ്യങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. മാറി നിന്നുകൊണ്ട് പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയെ കാണുകയില്ല, മറിച്ച് തിരുവചനത്തിലൂടെയുള്ള ഒരു യാത്രയാണ് ജപമാല എന്ന് പറയുന്നത്. അത് എണ്ണാൻ ഉപയോഗിക്കുന്ന ഒരു മാലയാണ്. പ്രത്യേകമായിട്ട് സിസ്റ്റേഴ്സിയൻ സന്യാസ സഭയാണ് ആദ്യമായിട്ട് ജപമാലയൊക്കെ കൊണ്ടുവരുന്നത്. ഈ കുരട്ടിമുത്തിയുടെ ദിവ്യ അനുഗ്രഹം ലോകമെങ്ങും കൊണ്ടുപോയി കൊടുക്കാനായിട്ട് അവർക്ക് സാധിക്കട്ടെ.
അപ്പം നമ്മൾ പോവേണ്ടാ. ഇവിടെ ടൂ വീലർ പാർക്കിങ്ങിന് സ്ഥലമുണ്ട്.
നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുമ്പോൾ അവർ ചെയ്യുന്ന ഓരോ പുണ്യപ്രവൃത്തിയിലൂടെ ത്യാഗത്തിലൂടെയൊക്കെ ഈ കൃപ അവർക്ക് നൽകണമേ എന്നാണ് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത്.
അവിടെയൊക്കെ നിറയും കച്ചവടക്കാരൊക്കെ വരും കേട്ടാ. അപ്പുറത്ത് കാർ പാർക്കിംഗ് ആണ്. അവിടെ ഒരു ഗ്രോട്ടോ ഉണ്ട് കേട്ടാ. അപ്പൊ നമുക്കിനി തിരുനാളിന് വരാട്ടാ.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മൾ നമുക്ക് നേടി പ്രാർത്ഥിക്കാം.
പോവാൻ രാത്രിയായി.
കൃപ നിറഞ്ഞവളാണ്. അതുകൊണ്ട് തന്നെ നമ്മളെയും വിളിക്കുന്നത് ഈ കൃപയുടെ നിറവിലേക്കാണ്.
ധ്യാനം നടക്കുകയാണ് ഇപ്പോഴും. നമുക്ക് കൂടാനായിട്ട് മുഴുവൻ കൂടാനുള്ള ഭാഗ്യമില്ല, പോവേണ്.
ധൈര്യമായിട്ട്
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പൊ നമ്മൾ പോവേണ് കേട്ടാ.
അവിടെ.